അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറളില്ലാ. അമ്മാ ബഅദ്. അൻ അബീ ഖതാദ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി അറഫ. അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മഹാൻ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അറഫ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. ഖാല, നബി തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയത വൽ ബാഖിയ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങൾ ആ നോമ്പ് കൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കും. ദുൽഹിജ ഒൻപതിൻ്റെ നോമ്പിനെക്കുറിച്ചാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത്. ഓരോ നാട്ടിലും എന്നാണോ ദുൽഹിജ ഒൻപത് എങ്കിൽ അതാണ് അന്നാണ് അവർ അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. ഈ ദുൽഹിജ ഒൻപതിൻ്റെ നോമ്പനുഷ്ഠിച്ചാലുള്ള മഹത്വമാണ് ഹദീസിലൂടെ പറയുന്നത്. കഴിഞ്ഞുപോയ ഒരു വർഷം, വരാനിരിക്കുന്നതായൊരു വർഷം, അതിൽ ചെയ്യുന്ന പാപങ്ങളെ അള്ളാഹു താല പുറത്തു കൊടുക്കും. അത്രയും പുണ്യകരമായ ഒരു നോമ്പാണ് അറഫ നോമ്പ്. എല്ലാ ആളുകളും അത് അനുഷ്ഠിക്കുകയാണെങ്കിൽ ഈ പറയുന്ന മഹത്വകരമായ ആ പ്രതിഫലത്തിന് നമ്മളെല്ലാവരും അർഹരായിത്തീരും. അള്ളാഹു തആല അവൻ്റെ സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.